The Real F M one zero three point six.
Sradha.
നല്ല വെയിൽ കണ്ട് കുടയെടുക്കാതെ പുറത്തേക്കിറങ്ങുമ്പോഴായിരിക്കും അപ്രതീക്ഷിതമായി കനത്ത മഴ പെയ്യുക. നമുക്കെല്ലാവർക്കും ഈയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ ഒരു പക്ഷേ ഇനി അതുണ്ടാവില്ല എന്ന വാഗ്ദാനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കോട്ടയത്തെ കാലാവസ്ഥാ വ്യതിയാന പഠനങ്ങൾക്കുള്ള Institute for Climate Change Studies അഥവാ I C C S. മഴ പെയ്യുന്നതിന് രണ്ട് മണിക്കൂർ മുൻപ് തന്നെ കൃത്യമായി പ്രവചിക്കുന്ന നിർമ്മിത ബുദ്ധി അഥവാ എ ഐ അധിഷ്ഠിത പ്ലാറ്റ്ഫോമായ Eye in the Sky I C C S now casting system വികസിപ്പിച്ചെടുത്താണ് ഇത് സാധ്യമാക്കുന്നത്. ഒരു മൊബൈൽ ആപ്പ് വഴി തീവ്രമഴ, മണ്ണിടിച്ചിൽ എന്നിവ സംബന്ധിച്ചുള്ള സമയബന്ധിതമായ മുന്നറിയിപ്പുകൾ നൽകാൻ ഈ സംവിധാനം സഹായിക്കും. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കാരണമുണ്ടാകുന്ന കെടുതികളിൽ നിന്ന് രക്ഷ നേടാൻ വഴിയൊരുക്കുന്ന ഈ നൂതന സാങ്കേതികവിദ്യ ദുരന്ത നിവാരണ അതോറിറ്റി അടക്കമുള്ള സംവിധാനങ്ങളുടെ പ്രവർത്തനം കൂടുതൽ മികവുറ്റതാക്കാൻ സഹായിക്കും. ശ്രദ്ധ ഇന്ന് ഈ നൂതന എ ഐ സംവിധാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു.
I C C എസിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് ഒരു റെയിൻഫോൾ now casting അല്ലെങ്കിൽ റെയിൻഫോൾ ഒരു ടു അവേഴ്സ് മുൻകൂട്ടി അറിയാൻ പറ്റുന്ന ഒരു പദ്ധതി അല്ലെങ്കിൽ അറിയാൻ പറ്റുന്ന ഒരു മോഡൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു ആശയം നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്.
I C C S junior scientist doctor Sinan Nisar.
Actually ഇത് സ്റ്റാർട്ട് ചെയ്തപ്പം നമ്മൾ നോക്കിയിരുന്നത് ക്ലൗഡിന്റെ സ്ട്രക്ചർ, അതിന്റെ മൈക്രോ ഫിസിക്കൽ സ്റ്റേജസ്, ആ ഒരു ഡെവലപ്മെന്റ് എത്രത്തോളം മുൻകൂട്ടി നമുക്ക് പ്രവചിക്കാൻ പറ്റും എന്നൊരു രീതിയിലായിരുന്നു നമ്മൾ ഡെവലപ്പ് ചെയ്തിരുന്നത്. ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമ്മുടെ റീസെന്റ് ഒരു പേപ്പർ പബ്ലിഷ് ആയിട്ടുണ്ടായിരുന്നു, nowcasting using cloud micro physical signatures എന്ന് പറഞ്ഞൊരു പേപ്പർ. അപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എഫക്റ്റീവ് ആയിട്ടുള്ള റിസർച്ചിൽ നിന്ന് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിരുന്നു. നമുക്ക് ഇപ്പോൾ ഉള്ള ഒരു ഏറ്റവും വലിയ അഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു now casting product നമുക്കില്ല എന്നുള്ളതാണ്. Now casting എന്ന് പറയുമ്പോഴത്തേക്ക് സ്പേഷ്യലി ആൻഡ് ടെമ്പറലി അക്യുറേറ്റ് ആയിട്ടുള്ള, എസ്പെഷ്യലി എക്സ്ട്രീം റെയിൻഫോൾ ഇവന്റ് വരുമ്പോഴത്തേക്ക് സ്പേഷ്യലി ആൻഡ് ടെമ്പറലി നമുക്ക് ക്ലിയർ ആയിട്ടൊരു വാർണിംഗ് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റിന്റെ ഒരു അഭാവം ഉണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ വന്നപ്പോഴത്തേക്കാണ് നമ്മൾ എന്തുകൊണ്ട് നമുക്ക് സാറ്റലൈറ്റ് ബേസ്ഡ് പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ട് നമുക്കൊരു നൗ കാസ്റ്റിംഗിലേക്ക് പോയിക്കൂടാ എന്നൊരു തോട്ട് വന്നത്. അത് മാത്രമല്ല, ഇപ്പം അറിയാമല്ലോ എല്ലാവർക്കും, അതായത് മെഷീൻ ലേണിംഗ് പോലെയുള്ള മോഡൽസ്, ഫോർ എക്സാമ്പിൾ ഇപ്പം എക്സ്റ്റെൻസീവ് ആയിട്ട് ഡേറ്റ അവൈലബിൾ ആയിട്ടുള്ള കേസുകളിൽ നമുക്ക് മെഷീൻ ലേണിംഗ് പോലെയുള്ള ടെക്നിക്സ് ഉപയോഗിച്ചിട്ട് ആ ഡേറ്റ ട്രെയിൻ ചെയ്ത് അതിലുള്ള പാറ്റേൺസ് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം ഒരു ഒരു പ്രഡിക്റ്റീവ് മോഡലിലേക്ക് അതിനെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ currently I C C S ഒരു A I based nowcasting set ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ മെയിനായിട്ടും ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റിന്റെ ഒബ്സർവേഷൻസ് ഉപയോഗിച്ചിട്ട് അതിലുള്ള ക്ലൗഡിന്റെ സ്ട്രക്ചറും അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് ടെമ്പറേച്ചേഴ്സ്, ഇൻഫ്രാറെഡ് ടെമ്പറേച്ചേഴ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ആ ടൈമിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് വൺ അവറിൽ അല്ലെങ്കിൽ ടു അവറിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള റെയിൻഫോളിന്റെ ഒരു എസ്റ്റിമേറ്റ് എടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു മോഡൽ ഇപ്പോൾ കറന്റ്ലി നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീം ഇവന്റിനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള ആ ഒരു എയിം വെച്ചിട്ടാണ്. അപ്പൊ നമുക്കിപ്പോൾ ചെറിയ റെയിൻഫോൾ, ലൈറ്റ് റെയിൻഫോൾ അല്ലെ moderate rainfall may be or may not be captured correctly. But നമ്മുടെ ഫോക്കസ് ഇരിക്കുന്നത് ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ലെവലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള മോഡൽ എക്സ്ട്രീം വെതറിനെ നമുക്ക് എങ്ങനെ കോമ്പാറ്റ് ചെയ്യാമെന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒബ്വിയസ്ലി ഇതൊരു മെഷീൻ ലേണിംഗ് മോഡൽ ആയതുകൊണ്ട് തന്നെ കറന്റ്ലി അതിന്റെ ഒരു കംപ്ലീറ്റ് ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. I C C എസിൽ ഇപ്പം വരുന്നൊരു കുറച്ച് നാളത്തേക്ക് നല്ല സപ്പോർട്ടോടുകൂടി പല ഡെവലപ്മെന്റ്സും വരുന്നുണ്ട്. അതിലൊരു ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് ഫെസിലിറ്റിയും കൂടെ I C C എസിൽ വരുന്നുണ്ട്. Once that computing facility setup ആയി കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു മോഡലിനെ എക്സ്റ്റെൻസീവ് ആയിട്ട് ഒരു ലാർജ് സ്കെയിൽ നമ്മൾ ട്രെയിൻ ചെയ്യും. അതിനുശേഷം maybe will be able to have a better monitoring low rainfall as well. ഇപ്പോൾ കറന്റ്ലി ഉള്ള ആ ഒരു റെയിൻഫോൾ നോകാസ്റ്റിംഗ് മോഡൽ എന്ന് പറയുന്നത് എക്സ്ട്രീം ആയിട്ടുള്ള വെതർ ഇവന്റ്സിനെ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഡിസിമിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ വെബ്സൈറ്റിലൂടെയാണ്. പബ്ലിക്കിന് ഓപ്പൺ ആണ്, anybody can access. I C C എസിന്റെ പേജിൽ വന്നു കഴിഞ്ഞാൽ ഹോം പേജിൽ തന്നെ ഈ ഒരു നൗകാസ്റ്റിംഗ് പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. സോ കറന്റ്ലി ഉള്ള പബ്ലിക്കിന് അവൈലബിൾ ആയിട്ടുള്ളത് വൺ അവർ ലീഡ് ടൈം ഉള്ള പ്രോഡക്റ്റ് ആണ്. അതായത് നെക്സ്റ്റ് വൺ അവറിൽ എവിടെയാണ് മഴയ്ക്ക് സാധ്യത ഉള്ള എന്നൊരു പ്രോഡക്റ്റ് ആണുള്ളത്. സോ ഇൻ കമ്മിങ് ഡേയ്സ് നമ്മൾ ബാക്കിയുള്ള ടു അവർ പ്രൊഡക്ട്സും കൂടെ റിലീസ് ചെയ്യുന്നതായിരിക്കും. റീസെന്റ് സെവൻത്ത് ഒക്ടോബറിൽ നടന്ന ഒരു ആർ ആൻഡ് ഡി സമ്മിറ്റ് മുഖേന നമ്മൾ ആ ആ സമ്മിറ്റിൽ വെച്ചിട്ട് I C C എസും കെ എസ് ഡി എം എയും തമ്മിൽ ഒരു അഗ്രിമെന്റ് സൈൻ ചെയ്തിരുന്നു. And as part of that ഈ ഒരു data K S D M എക്കും കൂടെ നമ്മളിപ്പം ട്രാൻസ്ഫർ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിതീവ്ര മഴ സാഹചര്യങ്ങളിൽ കൃത്യമായ വിവരങ്ങൾ നൽകാൻ ഈ പുതിയ സംവിധാനങ്ങൾക്ക് സാധിക്കും. CUSAT Advanced Centre for Atmospheric Radar Research Director Doctor Abhilash S.
കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് അതിതീവ്ര മഴയുടെ ദിനങ്ങൾ കൂടുകയും പ്രാദേശികമായിട്ടുള്ള മഴ പെയ്ത്ത് വ്യത്യാസപ്പെടുകയും ചെയ്യുന്ന ഒരു അവസരത്തിൽ പ്രത്യേകിച്ചും മണിക്കൂറിൽ അഞ്ച് മുതൽ പത്ത് സെന്റിമീറ്റർ മഴയൊക്കെ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിലൊക്കെ ലഭിക്കുന്ന സാഹചര്യത്തിൽ അതിനെ മുൻകൂട്ടി പ്രവചിക്കുക ദീർഘ കാലയളവിൽ, അതായത് രണ്ട് മൂന്ന് ദിവസം മുന്നേയൊക്കെ അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ പ്രവചിക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതൊരു മൂന്നാലഞ്ച് മണിക്കൂറിന് മുമ്പേ ഒക്കെ ഈ സാറ്റലൈറ്റ് ക്ലൗഡ് മോഷനും അതുപോലെ തന്നെ റഡാറിൽ നിന്നുള്ള വിവരങ്ങളും അതോടൊപ്പം തന്നെ എ ഡബ്ല്യു എസിൽ നിന്ന് ലഭിക്കുന്ന തത്സമയ മഴ വിവരങ്ങളും എല്ലാം ചേർത്തുകൊണ്ട് ഒരു മൂന്നോ നാലോ മണിക്കൂർ മുമ്പേ ഒക്കെ അതിന്റെ ഒരു സാഹചര്യം പ്രവചിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും മഴയുടെ പെയ്ത്ത് രീതിയും മഴയുടെ പാറ്റേണും ഒക്കെ മാറുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓരോ മൂന്ന് മണിക്കൂറിന് ഇടവിട്ടുള്ള നൗകാസ്റ്റിംഗ്, അതായത് മൂന്ന് മണിക്കൂറിന് മുന്നേ സംഭവിക്കാൻ പോകുന്ന കാലാവസ്ഥയെ പറ്റിയുള്ള ഒരു നൗകാസ്റ്റിംഗ് കൊടുക്കുന്നുണ്ട് റഡാർ സാറ്റലൈറ്റ് സംവിധാനങ്ങളിൽ അധിഷ്ഠിതമായിട്ട്. അപ്പം അതിൽ നിന്ന് ഉപരി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി ഈ ഒരു ഡേറ്റ എല്ലാം ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് കുറച്ച് കൃത്യത കൂടിയ പ്രവചനങ്ങൾ സാധ്യമാകുമെന്നാണ് തോന്നുന്നത്. അപ്പം അത് ഡിസാസ്റ്റർ മാനേജ്മെന്റിലും അതുപോലുള്ള മേഖലയിലും ഒക്കെ ഒരു വലിയ മുതൽക്കൂട്ടാവുകയും ചെയ്യും. കാരണം അങ്ങനെ എ ഐയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാലാവസ്ഥാ പ്രവചന സംവിധാനം നിലവിൽ കേരളത്തിൽ ലഭ്യമല്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പ്രവചനങ്ങളുടെ കൃത്യത വർദ്ധിപ്പിക്കാൻ വേണ്ടി പല പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള ഡേറ്റ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ഒരു സംവിധാനം സജ്ജമാകുന്നത് എന്തുകൊണ്ടും കേരളത്തിന്റെ മാറുന്ന കാലാവസ്ഥാ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും കൃഷി, മത്സ്യബന്ധനം, അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണം, ഇതിനൊക്കെ ഏറ്റവും പ്രയോജനം ചെയ്യുമെന്നാണ് കരുതുന്നത്.
വളരെ മികച്ച രീതിയിലുള്ള ഒരു കാലാവസ്ഥാ പ്രവചനം ഇന്നും കേരളത്തിന് വിദൂരമാണെന്നുള്ള സത്യം പറയാതെ വയ്യ.
സംസ്ഥാന ദുരന്ത നിവാരണ authority hazard analyst doctor Amrita Kolangad ശ്രദ്ധയോട്.
നിലവിൽ നമുക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിവരങ്ങളെയാണ് ഭൂരിഭാഗം നമ്മുടെ കേരളത്തിന്റെ ഓരോ ജില്ലയിലെയും മഴയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും താപനിലയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾക്കും ആശ്രയിക്കേണ്ടി വരുന്നത്. പക്ഷേ അത്രത്തോളം വിപുലമായിട്ടുള്ള ഒരു കാലാവസ്ഥാ സംവിധാനം കേരളത്തിൽ ഇന്നില്ലാത്തത് കൊണ്ട് തന്നെ പല വിധത്തിലുള്ള ഗ്യാപ്പുകളും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിതീവ്ര മഴ, അതായത് ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നമുക്ക് കേരളത്തിൽ പല വർഷങ്ങളിലുള്ള ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള മഴ അതിതീവ്ര ദുരന്തങ്ങളിലേക്കാണ് നമ്മളെ നയിക്കാറുള്ളത്. പെട്ടെന്ന് അങ്ങനെ പെയ്യുന്ന ഒരു മഴ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും മറ്റുള്ള അതിതീവ്ര ഘട്ടങ്ങളിലേക്ക്, അതായത് ദുരന്ത സാധ്യതകളിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ വയനാട്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടലിന്റെ സ്ഥിതിഗതികൾ നമുക്ക് നമ്മുടെ മുന്നിൽ കണ്ടിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് വർദ്ധിച്ചു വരുന്ന ടെക്നോളജികളുടെ സാധ്യത എത്രത്തോളം നമുക്ക് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഉപയോഗപ്പെടുത്താം എന്നുള്ള സാധ്യത നമ്മൾ പരിഗണിക്കേണ്ടിയിരുന്നത്. പലവിധ സാഹചര്യങ്ങളിലും നമ്മൾ ഡ്രോൺ ഇമേജുകളും മറ്റും നമ്മുടെ പഠനങ്ങൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റെസ്പോൺസ് ആക്ടിവിറ്റീസിനും നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നിലവിൽ നമുക്കറിയാം നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. ഇന്ന് നമുക്കറിയാം പലവിധങ്ങളായിട്ടുള്ള ആപ്ലിക്കേഷൻസും ചാറ്റ് ജി പി ടി പോലെയുള്ളവ നമുക്ക് വളരെയധികം ഫെമിലിയർ ആണ്. അതായത് നമ്മളൊരു ടാസ്ക് അസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ ഫിംഗർ ടിപ്സിലേക്ക് വിവരങ്ങൾ വരുന്ന ഒരു സാധ്യതയാണ് നമുക്ക് മുന്നിലുള്ളത്. സോ നമ്മുടെ മുന്നിലുള്ള ആ ഒരു ഓപ്പർച്യൂണിറ്റിനെ നമുക്ക് ഏത് രീതിയിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും ഉപയോഗപ്പെടുത്താം എന്നുള്ള ചിന്തയിലാണ് ദുരന്ത നിവാരണ അതോറിറ്റികൾ ഇന്ന്. നമ്മൾ ഏറ്റവും കൂടുതൽ വൾണറബിൾ ആയിട്ടുള്ളത് പ്രളയം, ഉരുൾപൊട്ടൽ, കൂടാതെ അതിതീവ്ര താപനില വർധനവിന്റെ ഭാഗമായിട്ട് വരുന്ന heat wave, heat rash, sunburn ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ. ഇത്തരത്തിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് അതിന്റെ മനുഷ്യരിൽ ഉണ്ടാവുന്ന ഇമ്പാക്ട് നമുക്ക് കുറയ്ക്കാം എന്നുള്ള സാധ്യത കൂടി നമ്മൾ കണക്കിലെടുക്കുന്നുണ്ട്. നിലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏർലി വാർണിംഗ് സിസ്റ്റത്തിനും അതുകൂടാതെ ഹൈപ്പർ ലോക്കൽ ഫ്ലഡ് ഫോർകാസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം മറ്റ് പല രാജ്യങ്ങളിലും ഉപയോഗിച്ചു വരുന്നുണ്ട്. കേരളവും അതിന്റെ സാധ്യത പരിശോധിക്കുകയാണ്. വിവിധങ്ങളായ ആപ്ലിക്കേഷനുകൾ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് നമ്മുടെ ദുരന്ത നിവാരണ സംവിധാനത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നതിന്റെ പഠനത്തിലാണ് നമ്മളുള്ളത്.
നിർമ്മിത സാങ്കേതിക ബുദ്ധി സമസ്ത മേഖലകളിലും നിർണായകമാകുന്ന ഈ കാലഘട്ടത്തിൽ സംസ്ഥാനത്തെ പ്രമുഖ ശാസ്ത്ര സ്ഥാപനങ്ങളിലൊന്നായ I C C S വികസിപ്പിച്ചെടുത്ത now casting സംവിധാനത്തിന് വലിയ സംഭാവനകൾ നൽകാൻ സാധിക്കുമെന്നത് തീർച്ചയാണ്. നിർമ്മിത ബുദ്ധിയുടെ അനന്തമില്ലാത്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള പിഴവറ്റ നിരവധി പുതിയ മാർഗങ്ങളൊരുക്കാൻ ഈ കണ്ടെത്തൽ ഒരു കാരണമായി തീരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.